ആളുകൾക്ക് കള്ളു കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണെന്ന് കുറെ പേര് പറയുന്നുണ്ട്. അവർ കുറെ പേര് പറയുന്നത് ബൈബിളിലൊന്നും ഇല്ലാത്തൊരു സംഭവമുള്ള കോഴിക്കറി വെക്കണമെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് എന്താണ് മറുപടി പറയാനുള്ളത്?
നമ്മൾ കഴിഞ്ഞ ആഴ്ച Edapally പള്ളിയിൽ St.George പുണ്യാളന് വേണ്ടിയുള്ള കോഴി നേർച്ച കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യത്തെ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം. ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്, ബാക്കിയുള്ള ഭാഗങ്ങളാണ്. കഴിഞ്ഞ വർഷവും നമ്മളിതുപോലെ കോഴി നേർച്ച കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കോഴി നേർച്ച എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ നാട്ടിൽ നിന്ന് തന്നെ കോഴിയും അത് പാചകം ചെയ്യാനുള്ള പാത്രങ്ങളും വിറകൊക്കെ ആയിട്ട് Edapally പുണ്യാളൻ്റെ സന്നിധിയിൽ വന്ന് കോഴീനെ പുണ്യാളനെ സമർപ്പിച്ച് അത് അവിടെ വെച്ച് തന്നെ കറി വെച്ച് കഴിച്ച് പോകുന്നൊരു ചടങ്ങ് പരിപാടിയാണ്. അതിനാണ് കോഴി നേർച്ച എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ വർഷം ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മാസം കൊണ്ട് ഏകദേശം ഒരു മൂന്നര ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടു. പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ ആ വീഡിയോക്ക് വന്നിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ ആ വീഡിയോക്ക് വന്നിരുന്നു. ആ വിമർശനങ്ങൾ നമ്മളെ ചോദ്യം ചെയ്ത കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് കേട്ടോ.
ചേട്ടാ, അപ്പൊ നിങ്ങൾ എവിടെ നിന്നാ വരുന്നത് സ്ഥലം?
ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന്, തൃശ്ശൂർ ജില്ല ചാലക്കുടിയിൽ നിന്ന്.
ചാലക്കുടി. ഇതിപ്പോ ഇവിടെ നേർച്ചയൊക്കെ എത്ര കൊല്ലമായിട്ട് വരുന്നുണ്ട്?
ഞങ്ങളെല്ലാ വർഷവും വരാറുണ്ട്. ഇട ദിവസങ്ങളെ വരുള്ളൂ. ഈ സമയത്ത് വന്നാൽ തിരക്കിച്ചിരി കുറയും. ഇത് കഴിഞ്ഞ പുണ്യാളുടെ നടയിൽ നിറച്ച് ജനങ്ങളായിരിക്കും, അത്രയ്ക്കും ജനങ്ങൾ.
അത് ശരി.
നമ്മൾ പൊങ്കാല ഇടാനായിട്ട് പോകുന്ന സമയത്ത് അവിടെയുള്ള തിരക്ക് അതേപോലെ തന്നെയാണ് പുണ്യാളുടെ നടയിൽ. പണ്ട് കാലത്തൊക്കെ നമ്മുടെ ഈ Edapally എന്ന് പറഞ്ഞ ഏരിയ കംപ്ലീറ്റ് ഫുള്ളായിരുന്നു. ഇപ്പം ഈ കോമ്പൗണ്ടിൽ മാത്രമാണ്.
ആ,
എങ്കിലും നിറഞ്ഞ് ജനങ്ങൾ ഇനി വരാൻ കിടക്കുന്നു. ഇതേപോലെ തന്നെ ഇതിനു മുമ്പ് ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനിയും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഞങ്ങളെല്ലാ വർഷവും വരാറുണ്ട്. പുണ്യാളുടെ നേർച്ചയിടും. പുണ്യാളുടെ നടയിൽ നമ്മൾ നേർച്ചക്കോഴ സമർപ്പിച്ച് സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവുള്ളൂ, ചാലക്കുടിയിലേക്ക്.
ശരിക്കും ഇത് എന്തിനു വേണ്ടിയുള്ള നേർച്ചയാണ് നിങ്ങൾ ചെയ്യണത്?
ഇത് ഞങ്ങൾക്ക് ഇഴജന്തുക്കൾ, വിഷാ വിഷാംശമുള്ള ഇഴജന്തുക്കളുടെ ശല്യം തീരാനും, വിഷാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഒരു കണ്ടീഷൻ ഉണ്ട്.
കുഴപ്പമില്ല.
ഒരു ഈ പാമ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഞങ്ങൾക്ക് ഇന്ന് വരെ അതിൻ്റെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല.
ആ,
അതൊരു സത്യമാണ്, ഒരു വിശ്വാസമാണ്. ഇതുവരെ ഗീവർസ്നായുടെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശല്യം ഉണ്ടായിട്ടില്ല. അപ്പം ആ പുണ്യാളുടെ അതേ സത്യത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ Edapally പള്ളിയുടെ മുമ്പിൽ വന്ന് ആ പള്ളിയുടെ പുണ്യാളിനെ കണ്ട് പ്രാർത്ഥിച്ച് പോകുന്നൊരു സത്യം അത് ഇനിയും ഇനിയുള്ള കാലങ്ങളിലും എത്ര കാലഘട്ടം തീർന്നാലും അത് നിലനിൽക്കും. അത് പുണ്യാളുടെ ഒരു ശക്തി തന്നെയാണ്.
ഓക്കെ.
അത് ചാലക്കുടിക്കാരെല്ലാവരും വരും, അതങ്ങനെയാണ് കേട്ടാ.
ആ
ഇപ്പോൾ സമയം ഏകദേശം വൈകിട്ട് അഞ്ച് മണി ആയിട്ടുണ്ട്. നമ്മൾ വന്നത് ഇട ദിവസമാണ്, ബുധനാഴ്ച ദിവസമാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ കോഴിക്കറി വെക്കാൻ വേണ്ടി തുടങ്ങാൻ പോകുന്ന കുറേ ആളുകളുണ്ട്. അതുപോലെ കോഴിക്കറി വെച്ച് കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ചേട്ടനൊക്കെ കോഴിക്കറി വെക്കുന്ന സമയത്ത് നമ്മൾ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ആദ്യത്തെ പാർട്ടിൽ കാണിച്ചിരുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു കൊല്ലം മുമ്പിട്ട കഴിഞ്ഞ വർഷത്തെ കോഴി നേർച്ചയുടെ വീഡിയോയും ഞാൻ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സമയം പോലെ ഒന്ന് കണ്ടേക്കാം എല്ലാവരും.
എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം?
ഒരു പത്തിരുപത് വർഷത്തിന് മേലൊക്കെ. പിന്നെ ഞങ്ങൾ എന്നും വരുന്ന ആൾക്കാരാണ്.
എന്തിനു വേണ്ടിയുള്ള നേർച്ചയാണത് ശരിക്കും?
അത് ഞങ്ങളെ കോഴീനൊക്കെ മറ്റേ പാമ്പ് പിടിക്കണ്ടേ, അതിനൊക്കെ ഒരു നേർച്ചയാണ്.
ഓ അത് ശരി.
അങ്ങനെ എല്ലാ കൊല്ലവും വരും. കോഴിക്ക് ആ പൈസ അവിടെ ഇടും. പിന്നെ കോഴീനെ നമ്മൾ കൊണ്ട് കറിയൊക്കെ വെച്ച് കഴിക്കും.
ആ ആ
ആ അങ്ങനെ ഭയങ്കര സെറ്റപ്പാണ്. അങ്ങനെ എല്ലാ കൊല്ലവും വരും.
എല്ലാ കൊല്ലം വരുന്നുണ്ട്.
കറി വേണമെങ്കിൽ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക് കറങ്ങി വരാം, ഞാൻ കറങ്ങി കറങ്ങി വരാം കറങ്ങി വരാം ഏതായാലും നമുക്ക്.
ചാറും ബ്രെഡും. ഏ ആ ഓക്കെ ഓക്കെ. ആ
ഓക്കെ. അപ്പൊ നമുക്കൊരു ചേട്ടനോട് കിട്ടിയിട്ടുണ്ട് ഇവരുടെ കൂട്ടത്തിലിട്ടാ. ചേട്ടാ, അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവങ്ങൾ, എങ്ങനെയാണ് ഇവിടെ?
അതായത് ഞങ്ങള് ഞങ്ങള് ഫ്രണ്ട്സായിട്ട് എല്ലാ വർഷം വരും. എല്ലാ വർഷം വന്നിട്ട് ഞങ്ങളിവിടെ വന്ന് കുക്ക് ചെയ്ത് പോകും. ഇനി ഈ പറഞ്ഞോണ്ട് നമ്മളൊരു വിശ്വാസമുണ്ട്, നാടുകളിലൊക്കെ പാമ്പും ഇതൊക്കെ വരാതെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ ഉപദ്രവിക്കൂല.
ആ
അപ്പൊ അതിനൊക്കെ ഒരു എന്താ പറയാ, നമ്മളെ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു സംഭവമാണ് ഇത്.
ഓ അപ്പൊ അത് എത്ര കുറച്ച് അധികം വർഷമായ എങ്ങനെയാണ്?
അതായത് നമ്മൾ ഒരു പത്തിരുപത് വർഷമായിട്ട് നമ്മളിവിടെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ ഒരു ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഒരു കാര്യം ചോദിക്കണേ. നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലൊരു വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ അതില് ഒരുപാട് നല്ല കമന്റും വന്നിട്ടുണ്ട്, കുറച്ച് മോശം കമന്റുകളും വന്നിട്ടുണ്ട്.
ഓക്കെ.
അതായത് ഇത് ആളുകൾക്ക് കള്ളു കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കണ ഒരു പരിപാടിയാണെന്ന് കുറെ പേര് പറയുന്നുണ്ട്. അവർ കുറെ പേര് പറയുന്നത് ബൈബിളിലൊന്നും ഇല്ലാത്തൊരു സംഭവമുള്ള കോഴിക്കറി വെക്കണമെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരോട് എന്താണ് ഒരു മറുപടി പറയാനുള്ളത്?
അതൊരിക്കലും ഇല്ല, അത് നമ്മുടെ വിശ്വാസമാണ്. അതായത് നമ്മുടെ വിശ്വാസം. എനിക്ക് തോന്നുന്നത് അത് യാഥാർത്ഥ്യമാണെന്ന് തോന്നണത്. നമ്മളിപ്പോ വീടുകളിൽ കുറെ കോഴികളെ വളർത്തണത്, അപ്പൊ അവിടെയൊക്കെ പാമ്പും മറ്റുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഓവറായിട്ട് സ്മോളും കാര്യങ്ങളൊക്കെ കഴിച്ച് വരുന്ന ആൾക്കാരില്ലേ, അവരുടെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ ഇത് വേണ്ട വേണ്ടെന്ന് പറയണേ.
പക്ഷെ അതിന് വന്നവരുണ്ട്, ഇല്ലാന്നല്ല, ഉണ്ട്.
അല്ലാത്ത ആ അതിന് വരുന്നവര് മാത്രമുണ്ട്. നമ്മളങ്ങനെയല്ല, നമ്മളങ്ങനെ എല്ലാ കൊല്ലം വരും. സംഭവം.
ഒരു വിശ്വാസത്തിന്റെ പുറത്തുള്ള ഒരു
വിശ്വാസം സത്യം.
ഓ പിന്നെ പാമ്പിനെ കാണുമ്പോ
എല്ലാത്തിലും അങ്ങനെ തന്നെയല്ലേ? എല്ലാത്തിലും വിശ്വാസം ഉണ്ടല്ലോ.
അല്ലെ, ഒരു സുഹൃത്ത് ആരാന്ന് എനിക്കറിയില്ല, ഒരു പാമ്പിനെ കാണില്ലേ, പാമ്പിനെ കാണുമ്പോ നമ്മള് ഇതില് ഗീവർഗീസ് പുണ്യാളൻ പാമ്പിനെ കൊല്ലുന്ന ഒരാളാണ്.
ഏത് ദൈവങ്ങളായാലും ഒരു വിശ്വാസം ഉണ്ടല്ലോ.
അപ്പൊ ഒരു നേർച്ച നേർന്ന് ഇങ്ങോട്ട് വരാം, അപ്പൊ നമ്മളെ വീട്ടിൽ പാമ്പൊന്നും വരില്ല, ആ രീതിയിലാണ് നമ്മൾ അങ്ങനെ കുറെ അങ്ങനെ ആശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ അങ്ങനെയാണ്. അങ്ങനെ
അപ്പൊ ഓക്കെ ചേട്ടാ, നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ.
ശരി ശരി.
Thank you.
നമ്മുടെ യൂട്യൂബാണ്, യൂട്യൂബ്.
അപ്പോൾ എല്ലാവരും കോഴിക്കറി വെക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഓരോ സംശയങ്ങളൊക്കെ ചോദിച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെയാണ് നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടിന് ഫലമായിട്ട് കാണുന്നതെന്ന് ചെയ്തേക്കാട്ടോ.
അപ്പൊ ചേട്ടാ, നിങ്ങള് എവിടെ നിന്നാ വരുന്നത്?
ഞങ്ങൾ മലയാറ്റൂര്.
മലയാറ്റൂര്. ഇതിപ്പോ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഇവിടെ ഇങ്ങനെ വന്നാ തുടങ്ങി?
ഞങ്ങൾ മിക്കവാറും എല്ലാ വർഷവും വരാറുണ്ട്.
എന്നാലും ഏകദേശം എത്ര വർഷങ്ങളായിട്ടുണ്ടാവും തുടങ്ങി?
ഏതാണ്ടൊരു പത്ത് മുപ്പത് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാ വർഷവും വരുന്നുണ്ട്.
എല്ലാ വർഷവും വരും.
ഇത് വല്ല എന്തിനു വേണ്ടിയുള്ള നേർച്ചയായിട്ടാണ് ഇത് ചെയ്യുന്നത്?
നമ്മൾ കൂടുതലും വിശുദ്ധനോടുള്ള ഒരു ആദരവ് പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇഴജന്തുക്കളിൽ നിന്നുള്ള ഒരു മോചനമാണല്ലോ നമ്മൾ കൂടുതലായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് അതിനുവേണ്ടി ഉള്ള ഒരു നേർച്ചയായിട്ടാണ് എല്ലാ വർഷവും വരും. കുടുംബസമേതമാണ് മിക്കവാറൊക്കെ വരിക.
ആ
വന്ന് പ്രാർത്ഥിച്ച് നേർച്ചയായിട്ട് ഇവിടെ ചിക്കൻ അത് കോഴിയെ കൊന്ന് ശരിയാക്കി ഞങ്ങൾ കഴി ഭക്ഷിച്ചിട്ട് പോകും.
ഏ ഞാൻ ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു വീഡിയോ ഇട്ടതാണേ.
ആ
അപ്പൊ അതിനെ ഒരുപാട് ആളുകൾ വിമർശിച്ചത് ബൈബിളിലൊന്നും പറയാത്തൊരു കാര്യമാണ് ഇങ്ങനെ കോഴിക്കറി വെക്കുന്നത്, അല്ലെങ്കിൽ അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടല്ലോ. എനിക്ക് എൻ്റെതായ ഒരു വിശ്വാസമാണ്. ഞാൻ ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എനിക്ക് എൻ്റെ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കുന്നു എന്ന് മാത്രം. അത് ഓരോരുത്തർക്കും ഓരോ വിശ്വാസം ഉണ്ടാവും, അവരവരുടേതായ രീതിയിൽ പെരുമാറും, അത്ര തന്നെ.
ഒരു ആറ് മണി സമയമായപ്പോഴേക്കും ഒരു പുതിയൊരു ടീം വന്നിട്ട് കോഴിക്കറി വെക്കാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ കോഴി മുറിക്കണതും പാചകം ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഒരു പുതിയതായിട്ടൊരു ടീം വന്ന് എങ്ങനെയാണ് അത് അടപ്പ് കൂട്ടി തുടങ്ങുന്നതെന്നുള്ള ദൃശ്യങ്ങളും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം കാണിച്ചു പോവാണ്. വെള്ളം ഒഴിച്ച് അടപ്പ് കത്തിച്ച് സംഭവം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നിങ്ങള് എവിടെന്നാ വരുന്നത്?
ഞങ്ങള് മാള, കള്ളിയാട്, കുണ്ടൂർ.
മാള. ആ ശരി. ഇപ്പൊ എത്ര നാളായി ഇങ്ങനെ, എത്ര വർഷങ്ങളായിട്ടുണ്ടാവും ഇവിടെ വരുന്നത്?
ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ടുണ്ട് വരാൻ തുടങ്ങിയിട്ട്. ഞങ്ങളങ്ങനെയല്ല, സ്ഥിരം വരും, വന്ന് നേർച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് വരാണ്ടിരിക്കില്ല, എല്ലാ കൊല്ലം വരും.
ഒരുപാട് ആളുകൾ ഫാമിലി ആയിട്ട് വരുന്നുണ്ട്, ഫ്രണ്ട്സായിട്ട് വരുന്നുണ്ട്. ചിലവരൊക്കെ ശരിക്കും പറഞ്ഞാൽ എട്ടും പത്തും കുടുംബങ്ങളടങ്ങുന്ന ഒരു വലിയൊരു ടീമായിട്ട് വരുന്നവരുണ്ട്. അതുപോലെ എട്ടും പത്തും ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് വരുന്നവരുണ്ട്, രണ്ടും മൂന്നും പേരായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാം. അതും പല രീതിയിലുള്ള ചിക്കൻ കറി പ്രിപ്പറേഷൻ നമുക്ക് കാണാം. അപ്പോൾ നമുക്കൊരു വലിയൊരു ഫ്രണ്ട്സിൻ്റെ ഒരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരോടും കൂടി ഒന്ന് ചോദിച്ചേക്കാം കേട്ടോ.
അപ്പൊ ചേട്ടാ നിങ്ങൾ എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ പെരുമ്പാവൂർ കുറുപ്പമ്പടി.
പെരുമ്പാവൂരാ? പെരുമ്പാവൂർ അല്ലേ?
കുറുപ്പമ്പടി സ്ഥലം.
ഇപ്പൊ ഏകദേശം എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ പത്ത് വർഷമായിട്ട് വരുന്ന അവിടെ.
ആണല്ലേ?
ആ.
ഇവിടെ വരുന്ന മിക്കവരും നാടൻ കോഴിയൊക്കെ ആയിട്ടാണ് വരുന്നത്. നാടൻ കോഴി ചിലപ്പോൾ വീട്ടിൽ വളർത്തിയിട്ട് വരുന്നവരുണ്ടാവും, നാടൻ കോഴി മേടിച്ചുകൊണ്ട് വരുന്നവരുണ്ട്. പക്ഷേ നാടൻ കോഴിയാണ് കൂടുതലും. അപ്പോൾ ബ്രോയിലർ കോഴി വെക്കുന്ന പോലെ അത്ര എളുപ്പമല്ല. അതിൻ്റെ പപ്പും കൂടെയൊക്കെ പറിച്ച് കളയാൻ വേണ്ടി തന്നെ തീയിലൊക്കെ ഒന്ന് കാണിച്ച് പറിച്ച് കളഞ്ഞിട്ടൊക്കെ വേണം ഇത് സംഭവം പ്രിപ്പയർ ചെയ്തെടുക്കാൻ. അപ്പോൾ അത് നാടൻ കോഴി വെച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടിയാണ് നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞത്. കഴിഞ്ഞ വർഷമായിട്ട് ഇതേപോലെ കോഴി നേർച്ചയുടെ വീഡിയോ ഒക്കെ വന്ന വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ബൈബിളിൽ ഇല്ലാത്തൊരു കാര്യമാണല്ലോ, പിന്നെ ഇതുപോലെ കള്ളു കുടിക്കാൻ വേണ്ടി ഉള്ളൊരു സാഹചര്യം ഒരുക്കലാണല്ലോ എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് വന്നത്. ശരിക്കും കള്ളു കുടിക്കാൻ വേണ്ടി വരുന്നവരുണ്ടാകാം, വളരെ ചുരുക്കം ചില ആളുകൾ ഉണ്ടായേക്കാം. പക്ഷെ ഇതൊരു എല്ലാവരും അവരുടെ വിശ്വാസത്തിന്റെ പുറത്തൊരു നേർച്ചയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോഴും അല്ലെങ്കിൽ അതിൽ മറ്റുള്ളവർ സംസാരിക്കുകയും കേട്ടപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവാം. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിൽ കോഴിക്കറി വെക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പള്ളിയിലേക്ക് എത്തിയതാണ്. Edappally പള്ളിയുടെ മുമ്പിലേക്ക് എത്തിയതാണ്. അപ്പോൾ റോഡ് സൈഡിൽ തന്നെയുള്ള ചെറിയ കപ്പേളയുടെ ഫ്രണ്ടിൽ, അതായത് കുരിശുവരയുടെ മുമ്പിൽ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ ഏത് സമയവും ഭക്തരുണ്ടാവും കേട്ടോ. അത് രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ എപ്പോഴും ആളുകൾ പ്രാർത്ഥിക്കാനും മെഴുകുതിരി നേർച്ചിടാനൊക്കെ ആയിട്ട് വരുന്നൊരു സ്ഥലമാണ്. അവിടെ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ബലൂൺ കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഒരു മഴയുടെ ഒരു സാഹചര്യം ഒത്തു വന്നിട്ടുണ്ട്. ഇടക്കൊന്ന് മഴ പെയ്തൊക്കെ മാറുന്നുണ്ട്. നേർച്ചക്കായിട്ട് കോഴികൾ പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കൂടി ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പള്ളിയുടെ മുമ്പിലേക്ക് എത്തിയതാണ്. അപ്പോൾ ആ ഒരു അന്തരീക്ഷത്തിൻ്റെ ഒരു കളറും കൂടി, ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള കളറാണ് കേട്ടോ, ഞാൻ വേറെ എഡിറ്റ് ചെയ്തൊന്നും കയറ്റിയേക്കണതല്ല. ആ മഴക്കാരും ആ ഒരു ഒരു ആറ് മണി സമയത്ത്, ആറ് ആറര സമയത്ത് ദൃശ്യങ്ങളും കൂടിയുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ മേഘത്തിൽ കാണുന്നത്. ഭയങ്കര കളർഫുള്ളും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോഴേക്കും മഴ പെയ്ത് തുടങ്ങി, ചെറുതായിട്ടൊക്കെ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ വീഡിയോയും അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഇട്ട വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ടത് കാണാൻ മറക്കണ്ട. പഴയ പള്ളിയും പഴയ പള്ളിയിൽ വെച്ചിരിക്കുന്ന രൂപം മൊത്താനായിട്ടുള്ള തിരക്ക് നിങ്ങൾക്ക് അവിടെ കാണാം. ബുധനാഴ്ച ദിവസമാണ് പൊതുവെ തിരക്ക് കുറവ്. ശനി ഞായറും ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ കച്ചവടക്കാർ ഒരുപാടുണ്ട്, നമുക്ക് കണ്ടു തീരാത്തത്രയും കച്ചവടക്കാരുണ്ട്. അപ്പം അങ്ങനെ നമ്മളൊരു കുലുക്കിയും കൂടി അടിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചും അതുപോലെ കോഴി നേർച്ചയെക്കുറിച്ചുള്ള നിങ്ങൾക്കുള്ള ഏത് അഭിപ്രായങ്ങളും, പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ള ഏത് അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിന് തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.